അങ്ങനെ കുറച്ച് ദിവസത്തിന് ശേഷം ലെയ്യുനെ കാണാൻ ലെയ്യുന്റെ വാപ്പി വരികയാണ് ഗൈസ്. ഈയിടെയായിട്ട് എപ്പം വിളിച്ചാലും വീഡിയോ കോളിൽ ബാക്ക് ക്യാമറയിൽ ഓനെ കണ്ടുകൊണ്ടിരിക്കണം. നമ്മളിപ്പം പുറത്ത് അല്ല, ഫവാസ് ഖാനെ മാത്രം പറഞ്ഞിട്ടും കാര്യമില്ല. ഫവാസ്ക വരുന്ന ദിവസങ്ങൾ എണ്ണി നിൽക്കുന്ന എനിക്ക് ഇപ്രാവശ്യം ദിവസങ്ങൾ പോയതേ അറിഞ്ഞിട്ടില്ല. വാപ്പി വരുന്ന അറിഞ്ഞിട്ടാണോ എന്നറിയില്ല, ലെയ്യൂൻ ഇന്ന് ഒട്ടും ഉറക്കണ്ടായിരുന്നില്ല. ഫവാസ്ക ആണെങ്കിൽ ബസ് കിട്ടാത്തതുകൊണ്ട് എപ്പം വരുന്നതിനെക്കാട്ടും ലേറ്റ് ആയിട്ട് രാവിലെയാണ് എത്തിയത്.
എന്നാ നോക്കുന്നേ നീ? എന്ന് എന്ത് നോക്കുന്നു?
അങ്ങനെ വാപ്പി മോനും ഒന്നായി, നമ്മൾ പുറത്ത്. അങ്ങനെ പുറത്താക്കിയാലൊന്നും നമ്മൾ പുറത്താവില്ല മക്കളെ.
അറിയില്ല.
ഇഷ്ടപ്പെട്ട സാധനം തന്നെ, പക്ഷെ കുറേ ആയി പിന്നെ കഴിക്കാത്തത്.
ഡയറി മിൽക്കായിരിക്കും. പിന്നെ ചോക്ലേറ്റ് എന്തെങ്കിലും ആയിരിക്കും.
മധുരല്ല. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട, പണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനം കുറേ പ്രാവശ്യം.
പ്രിംഗിൾസ്. മധുരല്ലാന്ന് പറഞ്ഞോണ്ട് മാത്ര.
പിന്നെ വാപ്പിന് മോനിക്കുള്ളതാ.
This is for you.
അങ്ങനെ നമ്മളല്ലേ ഈ ഒന്നാം മാസത്തിലേക്ക് കിടക്കാൻ പോവാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് പിന്നെ വരാം. ബൈ.